കാലമൊക്കെ ഒരുപാട് മാറിപ്പോയി രാജപ്പ. പഴയ അഭ്യാസം കൊണ്ടൊന്നും ഇപ്പോ വന്നിട്ട് കാര്യമില്ല. എമ്പുരാൻ എന്ന വിവാദ സിനിമ റിലീസായതിനു ശേഷം ഏതാണ്ട് ഒളിവിൽ തന്നെയായിരുന്നു നടനും സംവിധായകനുമായ prithviraj sukumaran. കാരണം ഇടയ്ക്ക് എപ്പോഴോ കേരള സർക്കാരിന്റെ ഒരു അവാർഡ് വാങ്ങാൻ ക്യാമറയ്ക്ക് മുന്നിൽ എത്തി എന്നതൊഴിച്ചാൽ prithviraj എന്ന തള്ളിസ്റ്റ് സോറി prithviraj എന്ന നടൻ കഴിഞ്ഞ കുറേ നാളായിട്ട് ഏതാണ്ട് മാസങ്ങളായിട്ട് പൊതുവിടങ്ങളിൽ ഒന്നും കാണാനില്ലായിരുന്നു. ഒരു ഓണത്തിന് പോലും വരുന്നതായിട്ട് കണ്ടില്ല സോഷ്യൽ മീഡിയയിലൊക്കെ. അതിനെതിരെ വലിയ ട്രോളുകളും മറ്റുമൊക്കെ നടന്നിരുന്നു. അതിനൊക്കെ കാരണം മുൻകാലങ്ങളിൽ ചെയ്തിരുന്ന കുറെ തള്ളു ഇന്റർവ്യൂകളായിരുന്നു. അറിയപ്പെടുന്ന സംവിധായകരുടെ അടുത്ത സിനിമയുടെ കഥയറിയാം, അടുത്ത പത്ത് സിനിമയുടെ കഥയറിയാം, അത് എന്നോട് പറഞ്ഞിട്ടുണ്ട്, അത് അങ്ങനെയാണ്, അത് ഇങ്ങനെയാണ് എന്നൊക്കെ ഒരുപാട് തള്ളി മറിച്ച് വെച്ചിരുന്നു. അതൊക്കെ സോഷ്യൽ മീഡിയ എടുത്തിട്ട് ഇയാളെ ട്രോളി കൊന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോ കഴിഞ്ഞ ദിവസം ഷാർജയിലെ ഒരു പരിപാടിയിൽ വന്നിട്ട് നമ്മുടെ തള്ളിസ്റ്റ് അടുത്തൊരു പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. അതായത് ഒരു തള്ളു തള്ളിയിരിക്കുകയാണ്. aadujeevitham എന്നത് മഹത്തായ ഒരു സിനിമ തന്നെയായിരുന്നു. അത് അവാർഡിന് വേണ്ടിയിട്ടല്ല, ഏതെങ്കിലും പത്ത് പേര് കണ്ട് മാർക്കിടാൻ വേണ്ടിയിട്ടല്ല സിനിമ എടുക്കുന്നത്. അവരുടെ മാർക്കില്ലേലും കുഴപ്പമില്ല, അത് അംഗീകരിക്കപ്പെട്ടു. ആ ഒരു തരത്തിലാണ് തള്ളിസ്റ്റ് പുതിയതായിട്ടൊരു ഡയലോഗ് അടിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് മാന്യ അത് താങ്കൾ അവാർഡിന് അയച്ചത്? തനിക്കും തന്റെ കൂടെയുള്ളവർക്കും മാറിയിരുന്ന് മാർക്കിട്ട് കളിച്ചാൽ പോരായിരുന്നോ? എന്തിനാണ് അവാർഡിന് അയച്ചത്? കിട്ടാത്ത മുന്തിരി പുളിക്കും, അത്രയേ ഉള്ളൂ ഇവിടെ കാര്യം. പുള്ളിക്ക് അവാർഡ് കിട്ടിയില്ല, അതിനുള്ള നാണക്കേട് മറയ്ക്കാനായിട്ട് ചെയ്തു കൂട്ടുന്നതും പറഞ്ഞു കൂട്ടുന്നതുമായിട്ടുള്ള ചില വിടുവായ്ത്തരങ്ങൾ മാത്രമാണ് രാജുവേട്ടൻ, സോറി ഇനി പിന്നെ രാജുവേട്ടനല്ലല്ലോ, രാജപ്പനായി വന്നോണ്ടിരിക്കുകയല്ലേ. ശരി, എന്നാലും നമ്മളായിട്ട് വിളിക്കണ്ട. ഇതൊക്കെയാണ് പൃഥ്വിരാജിന്റെ പ്രശ്നങ്ങൾ. തന്റെ നാണക്കേട് മറയ്ക്കാനായിട്ട് കാട്ടിക്കൂട്ടുന്ന ഓരോ കോമാളി പരിപാടികൾ. കേരള ജനത ഫുള്ളായിട്ട് മണ്ടന്മാരാക്കുന്ന ഒരു പ്രവണത എമ്പുരാനിൽ കാണിച്ചതാണ്. വീണ്ടും വീണ്ടും മണ്ടനാവാൻ കേരള ജനത അത്രത്തോളം ബുദ്ധിയില്ലാത്ത വർഗമല്ല. അതുമാത്രമല്ല, ഈ prithviraj അഭിനയിച്ചിരിക്കുന്ന ബഹുഭൂരിപക്ഷം സിനിമകളും പരാജയമായിരുന്നു. ഈ പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടും അഭിനയത്തിൽ തന്നേക്കാൾ പിന്നിൽ വന്നവരും മുന്നേ പോയവരും വളരെ ബഹുദൂരം മുന്നോട്ട് പോയിരിക്കുകയാണ്. എന്നിട്ടും ഇപ്പോഴും ഇഹ് ഇഹ് ഒക്കെ വെച്ച് അഭിനയിക്കാൻ മാത്രമേ അയാൾക്കറിയാവൂ. തന്റെ അഭിനയ മികവ് കാണിച്ച ആളുകളെല്ലാം ഇഷ്ടപ്പെടുന്ന തരത്തിൽ ഒരു സിനിമ പോലും ചൂണ്ടിക്കാണിക്കാനില്ല. പിന്നെ എന്തിനാണ് ഈ കിടന്നുകൊണ്ട് വലിയ ഡയലോഗ് അടിക്കുന്നത്? അഭിനയത്തിന്റെ കാര്യത്തിൽ പോലും വലിയ മികവൊന്നും ഈ ആടുജീവിതത്തിന് എടുത്തു കാട്ടാനില്ല. പിന്നെ ആടുജീവിതം കുറച്ചെങ്കിലും കിടന്ന് ഓടിയത് അതിന്റെ പിന്നണിക്കാരുടെ വലിയ പേരുകൾ കൊണ്ട് മാത്രമാണ്. അതിൽ prithviraj എന്ന് പറയുന്ന പേര് ഉൾപ്പെടില്ല. പട്ടിണി കിടന്ന് നഗ്നനായിട്ട് അഭിനയിക്കുന്നതാണോ അഭിനയം? അതൊന്നുമല്ല, വേഷപ്രച്ഛന്നം പോലെ കാണിച്ചു വെച്ചിരിക്കുകയാണ് ആ സിനിമയിൽ. ഷാർജയിൽ വെച്ച് അയാൾ പറഞ്ഞത്, എനിക്ക് ജനങ്ങളിൽ നിന്ന് അവാർഡ് കിട്ടിക്കഴിഞ്ഞു, അല്ലാതെ പത്ത് പേര് മാർക്കിട്ടുള്ള അവാർഡ് എനിക്ക് വേണ്ട എന്നാണ്. അല്ലാതെ തനിക്ക് അതിനുള്ള കഴിവില്ലാത്തത് കൊണ്ടല്ല. മുൻപും സംസ്ഥാന അവാർഡും മറ്റതുമൊക്കെ കിട്ടിയിരുന്ന സമയത്ത് മത്സരിക്കാൻ പറ്റിയ ആൾക്കാർ ഇല്ലായിരുന്നു. ഇവിടുത്തെ മികച്ച നടന്മാരോടൊന്നും മാറ്റുരയ്ക്കാനുള്ള അഭിനയസിദ്ധിയൊന്നും താങ്കൾക്ക് ഇതുവരെ ഇല്ല. താങ്കൾ ഇതുവരെ ആർജിച്ചിട്ടുമില്ല. താങ്കൾ അഭിനയിച്ച ചിത്രത്തിന് അവാർഡ് കിട്ടാത്തതിന്റെ കാരണത്തിന് ഇതുപോലെ മെഴുകുകയല്ല ചെയ്യേണ്ടത് എന്ന വസ്തുത prithviraj എന്ന രാജപ്പൻ മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. കാലമൊക്കെ ഒരുപാട് മാറിപ്പോയി രാജപ്പ. പഴയ അഭ്യാസം കൊണ്ടൊന്നും ഇപ്പോ വന്നിട്ട് കാര്യമില്ല, ചീറ്റി പോകത്തേ ഉള്ളൂ.